മലയാള സിനിമയിലെ ഏറ്റവും മികച്ച നടൻ ആരാണെന്നറിയോ? മമ്മൂട്ടിയാണോന്നോ? പോരാ. മോഹൻലാലോ? അത്രയ്ക്ക് അങ്ങോട്ട് എത്തില്ല. ഫഹദ് ഫാസിൽ, ആസിഫ് അലിയോ? കുറച്ചുകൂടെ ഒന്ന് മാറി ചിന്തിക്കപ്പാ, അവരൊന്നുമല്ലെന്ന്. സാക്ഷാൽ suresh gopi. പുള്ളി സിനിമയിൽ ഇച്ചിരി ഓവർ ആക്ടിങ് ഒക്കെ ആണെങ്കിലും ജീവിതത്തിൽ നല്ല കിടുക്കാച്ചി ആക്ടറാണ്. പുള്ളി എങ്ങനെയാണ് ഈ മഹാനടനായത് എന്ന് പറയാം. പുള്ളിക്ക് കേരളത്തിൽ പൊതുവിലുള്ള ഒരു ഇമേജ് ഉണ്ട്. രാഷ്ട്രീയം അറിയാത്ത രാഷ്ട്രീയക്കാരൻ, പാവം പിടിച്ച ഒരു സിനിമാക്കാരൻ, നിഷ്കു എന്നാണ് പലരും അദ്ദേഹത്തെ വിളിക്കുന്നത്. ഇളം മനസ്സാന്നേ, പുള്ളിക്ക് എന്നാ കേട്ടാലും അങ്ങ് പ്രതികരിക്കാൻ തോന്നും എന്ന് പറയുന്നവരുമുണ്ട്. കേരള രാഷ്ട്രീയത്തിന്റെ ചാണക്യനെന്നാണ് സാക്ഷാൽ കരുണാകരനെ വിശേഷിപ്പിക്കുന്നത്. കരുണാകരന്റെ അടുത്ത് നിന്നാണ് suresh gopi രാഷ്ട്രീയ പാഠങ്ങൾ പഠിച്ചു തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ അരുമശിഷ്യനായി വിലസിയിരുന്ന കാലത്ത് എങ്ങനെയെങ്കിലും അധികാരത്തിന്റെ മുകളിലേക്കെത്തി ഒരു MLA സ്ഥാനമോ മന്ത്രിസ്ഥാനമോ കിട്ടണമെന്ന് സുരേഷ് ഏട്ടന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഈ അത്യാഗ്രഹം തിരിച്ചറിഞ്ഞ സാക്ഷാൽ കരുണാകരൻ നൈസായിട്ട് അദ്ദേഹത്തെ ചവിട്ടി ഒതുക്കി ഒരു സൈഡ് വഴി വിട്ടു. അക്കാലത്ത് പിന്നെ സിനിമയിലൊക്കെ നിറഞ്ഞു നിന്നുകൊണ്ട് അതിൽ സുഖിച്ച് suresh gopi അങ്ങ് പോവുകയും ചെയ്തു. എന്നാലും കരുണാകരനോടുള്ള വിദ്വേഷമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് അദ്ദേഹം നേരെ അടുത്ത തട്ടകത്തിലേക്ക് ചാടി. ഓൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്നും ഓൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നതെന്നും സാക്ഷാൽ നയനാർ സഖാവിന് മനസ്സിലായതുകൊണ്ട് പുള്ളിക്ക് അവിടെയും സ്ഥാനമുണ്ടായില്ല. അങ്ങനെ അധികാരം എവിടെ കിട്ടും എന്ന് അന്വേഷിച്ച് നടന്ന സുരേഷ് ഏട്ടൻ്റെ മുൻപിലേക്ക് BJP ചന്ദനക്കുറിയുമായിട്ടെത്തി. നീളമുള്ള ഗോപി പൊട്ടും തൊട്ട് suresh gopi പിന്നീട് അസൽ സംഖ്യയായി കേരളത്തിൽ വിലസി. ഇനി പൂരം കലക്കിയിട്ടാണ് സുരേഷ് ഏട്ടൻ വിജയിച്ചതെന്നൊന്നും നമുക്ക് ആധികാരികമായി പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹം സേവാഭാരതിയുടെ ഒരു ആംബുലൻസിൽ പൂരപ്പറമ്പിലേക്ക് എത്തിയതുകൊണ്ട് അദ്ദേഹമാണ് പൂരം കലക്കിയതെന്ന് നമുക്ക് അവകാശപ്പെടാനും പറ്റില്ല. എങ്കിൽ പോലും സുരേഷ് ഏട്ടൻ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചതോടെ അങ്ങേറെ മട്ടാകെ മാറി. ഏതോ ക്ഷത്രിയ ഗണത്തിൽ പിറന്ന കുലോത്തുംഗ മഹാരാജാവിനെ പോലെ പിന്നെ സുരേഷ് ഏട്ടൻ വേദികളിലേക്ക് എത്തി. കൂടെയുള്ള അണികളോടും മറ്റ് രാഷ്ട്രീയക്കാരോടുമൊക്കെ പരമപുച്ഛം. തനി സിനിമാക്കാരനും ആക്ടിങ്ങും ഇടയ്ക്കിടെ ഇടയ്ക്കിടെ വന്നുപോയി. മുൻപിൽ വരുന്ന പ്രജകളോട് പോലും കടക്ക് പുറത്ത് എന്ന് പറയാൻ ഒരു മടിയുമില്ലാത്ത നല്ല മിടുക്കനായ നേതാവ്. പെട്രോളിയവും ടൂറിസവും ഒക്കെ കയ്യിൽ കിട്ടിയെങ്കിലും അതെങ്ങനെ വിനിയോഗിക്കണമെന്നോ അല്ലെങ്കിൽ അതിനുള്ള വലിയ ചട്ടുകങ്ങളൊന്നും സുരേഷ് ഏട്ടൻ്റെ കയ്യിലില്ല. അതോടുകൂടി പുള്ളി അടുത്ത ട്രാക്കിലേക്ക് എത്തി. എൻ്റെ കയ്യിൽ കിടക്കുന്നത് 26-ലധികം സിനിമകളാണ്. ഞാൻ മലയാള സിനിമയിൽ അഭിനയിച്ച് തന്നെ നിൽക്കും, അല്ലെങ്കിൽ ഈ മന്ത്രിസ്ഥാനം പൊട്ടെ പുള്ള എന്ന് പറഞ്ഞിട്ട് ഞാൻ വാലിച്ചെറിയും എന്നൊക്കെ പറഞ്ഞ് ചാനലുകാർ മൈക്കും കൊണ്ട് വരുമ്പോൾ പുള്ളി കമ്മീഷണർ ഡയലോഗൊക്കെ അടിച്ചെങ്കിലും ഇത് BJP നേതൃത്വത്തിന് അത്ര സുഖിച്ചില്ല. ഇനി കൂടുതൽ വായിട്ടലച്ചാൽ തൻ്റെ മന്ത്രിസ്ഥാനമല്ല MP സ്ഥാനവും കൂടെ എടുത്തു കളയും എന്ന് സുരേഷ് ഗോപിയെ വാൺ ചെയ്തതോടെ പുള്ളി നൈസായിട്ട് അങ്ങ് ഒതുങ്ങി. അതുകൊണ്ട് പുള്ളിക്ക് കിട്ടിയ പണി എട്ടിൻ്റേതുമായിരുന്നു. മലയാള സിനിമയിൽ ഇഷ്ടംപോലെ പ്രോജക്റ്റുകൾ സുരേഷ് ഗോപിയെ കാത്തിരിപ്പുണ്ട്. അതിൻ്റെ പ്രധാന കാരണം പുള്ളിക്ക് ഈ മലയാളികൾക്കിടയിലുള്ള നന്മമര ഇമേജാണ്. അതുകൊണ്ട് തന്നെ വരുന്ന സിനിമകളൊക്കെ അത്യാവശ്യം ആളുകൾ കാണുമെന്നും നിർമ്മാതാവിൻ്റെ കയ്യിൽ നിന്ന് കാശ് നഷ്ടപ്പെടാതെ തിയേറ്ററിൽ ഓടുമെന്നും വിചാരിച്ച സംവിധായകരും നിർമ്മാതാക്കളുമൊക്കെ പുള്ളിയുടെ ഡേറ്റിനായി അലഞ്ഞു നടന്ന് ഡേറ്റുകൾ വാങ്ങിച്ചെടുത്ത് കുറേ സിനിമകളൊക്കെ നൽകി.
എന്നാൽ ഈ സിനിമകളിലേക്കൊന്നും സുരേഷ് ഗോപിക്ക് കൃത്യമായി വന്നു ചേരാൻ കഴിയില്ല എന്നും ഈ ലൊക്കേഷനുകളിലൊന്നും ഷൂട്ടിംഗ് ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്നുമാണ് ഇപ്പോൾ പൊതുവിൽ നടക്കുന്ന ഒരു ചർച്ചാ വിഷയം. അങ്ങനെ സുരേഷ് ഗോപിയുടെ കയ്യിൽ കിടന്ന പല ഡ്രീം പ്രൊജക്റ്റുകളും വഴുതി പോകുന്ന ഒരു കാഴ്ചയും ഉണ്ടെന്ന് പറയുന്നവരുമുണ്ട്. അതിൽ പ്രധാന ഒരു സ്ഥാനമാണ് മമ്മൂട്ടി കമ്പനിയുമായി ചേർന്ന് നിന്ന് അവർ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരുന്ന മമ്മൂട്ടിയും സുരേഷ് ഗോപിയും പ്രധാന വേഷങ്ങളിലെത്താൻ പോകുന്ന ഒരു ഗംഭീര സിനിമ അനൗൺസ് ചെയ്തിരുന്നു. ഉത്തരത്തിലിരുന്നോട്ട് എടുക്കാനും പറ്റിയില്ല, കക്ഷത്തിലിരുന്നത് പോവുകയും ചെയ്തു എന്ന അവസ്ഥയിലാണ് പുള്ളിക്കാരനിപ്പോൾ. കേന്ദ്രമന്ത്രിസ്ഥാനം എന്തായാലും കിട്ടും, താൻ 6 മന്ത്രിമാരെങ്കിലും ചൊൽപ്പടിക്ക് നിർത്തും, മൊത്തത്തിൽ മന്ത്രിസഭ തന്നെ തൻ്റെ കൈകളിലായിരിക്കും എന്നൊക്കെ വീമ്പിളക്കുകയും അതിനൊപ്പം തന്നെ കേരളവും കർണാടകവും തമിഴ്നാടും അടക്കമുള്ളവരെല്ലാം തൻ്റെ അണ്ടറിലായിരിക്കും, ഇവരെല്ലാം തൻ്റെ പ്രജകളായിരിക്കും, തൻ്റെ പ്രജാദൈവങ്ങളായിരിക്കും എന്നൊക്കെ വെച്ചലക്കുകയും ചെയ്ത സുരേഷ് ഗോപിക്ക് അവിടെ കേന്ദ്രത്തിൽ ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം കിട്ടിയതുമില്ല. പിന്നെ കിട്ടിയത് ഒരു കേന്ദ്ര സഹമന്ത്രിസ്ഥാനം. അതാണെങ്കിൽ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ. ഉണ്ടോ ഉണ്ട്, ഇല്ലയോ ഇല്ല. അതിൻ്റെ ഒരു പരമാർത്ഥമായ സുഖം അല്ലെങ്കിൽ ഈ അധികാര സുഖം വേണ്ട രീതിയിൽ സുരേഷ് ഗോപിക്ക് കിട്ടുന്നതുമില്ല. ഇതിനൊക്കെ സങ്കടം പുള്ളിയുടെ മനസ്സിലിട്ട് അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് നമ്മുടെ ഉദയനാട് താരത്തിന്റെ രണ്ടാം ഭാഗത്തിൽ ശ്രീനിവാസൻ ലൊക്കേഷനിലേക്ക് വരുന്ന പോലെ പട്ടാളത്തെയും പോലീസിനെയും ഒക്കെ നിരത്തി നിർത്തി ഒരു ആചാര വെടിയൊക്കെ നടത്തി സെറ്റിലെത്താമെന്ന് വിചാരിച്ചിരുന്ന സുരേഷ് ഗോപിയെ പതുക്കെ സിനിമാ ലോകവും കൈവിട്ട് തുടങ്ങിയത്. കൃത്യമായി സെറ്റുകളിലേക്ക് എത്താൻ കഴിയാത്തതും ഷൂട്ടിങ്ങുകൾ തുടങ്ങാൻ കഴിയാത്തതുമൊക്കെ നിർമ്മാതാക്കളെയും സംവിധായകരെയും ഒക്കെ ചൊടിപ്പിച്ചിട്ടുമുണ്ട്. അങ്ങനെയാണ് മമ്മൂട്ടി കമ്പനിയുടെ ഈ സിനിമയും വഴുതിപ്പോയതായി പറയപ്പെടുന്നത്. എന്തായാലും അത്തരത്തിൽ ആ സിനിമ വീണ്ടും മമ്മൂട്ടി കമ്പനി ആലോചിക്കുമ്പോൾ മമ്മൂട്ടിക്കൊപ്പം മോഹൻലാൽ ചേരുമെന്നതാണ് പുതിയ വാർത്തകളായി പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ വരുന്നത് മലയാള സിനിമയിൽ ഒരു ഇടിവെട്ട് സിനിമയും മലയാളികൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് ഒരു മികച്ച നടനെയുമായിരിക്കും, suresh gopi എന്ന നടനെ.